ഉപ്പ് ചേർക്കാത്തതും വറക്കാത്തതും ഒക്കെ ആയിട്ടുള്ള കശുവണ്ടി ഒരു ദിവസം ഒരു പത്ത് പന്ത്രണ്ടെണ്ണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ എന്തൊക്കെയാണ് സംഭവിക്കുക? പൊതുവെ എല്ലാവർക്കും ഈ കശുവണ്ടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മുടെ ബോഡിയിൽ പ്രമേഹം കുറയ്ക്കാൻ സഹായിക്കും. ചുവന്ന രക്താണുക്കൾ ഉൽപ്പാദിപ്പിക്കാൻ, ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ, എല്ലുകൾക്ക് ബലം കൂടാൻ, ഹൃദയ ആരോഗ്യത്തിന്, മസിലുകൾ വർദ്ധിപ്പിക്കാൻ, കൊളസ്ട്രോൾ കുറയ്ക്കാൻ, രക്തസമ്മർദ്ദം കുറയ്ക്കാൻ, അതുപോലെ തന്നെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. പുരുഷന്മാരിലാവട്ടെ ബീജത്തിൻ്റെ അളവുകൾ കൂട്ടാനും ഇവ സഹായിക്കും. കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അലർജി ഉള്ളവർ കഴിക്കാതിരിക്കുക. കാഷ്യൂ നട്ട്സിനോട് അലർജി ഉള്ളവർ ഇത് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഇത് അധികം കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നി സ്റ്റോൺസ് വരാനുള്ള സാധ്യത ഉണ്ട്. എണ്ണം കൂട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ. നമ്മളിത് കഴിക്കുന്ന ദിവസങ്ങളിൽ നന്നായി വെള്ളം കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഇത് അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ വർദ്ധിക്കും, നമ്മുടെ വെയിറ്റ് കൂടും, ഇങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് പത്ത് പന്ത്രണ്ടെണ്ണം മാത്രം കഴിക്കുക.